ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ ഡിന്നർ റാഗിപ്പുട്ടും കടലക്കറിയും. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, കടലക്കറിക്ക് ആവശ്യമായ സാധനങ്ങൾ: കടല കുതിർത്തി വെച്ചിട്ടുണ്ട്, അതിലൊരു ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്, അരമുറി തേങ്ങ, രണ്ട് സവാള, മീഡിയം സൈസുള്ള തക്കാളി രണ്ടെണ്ണം, മല്ലിയില, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകം. ഇത്രയാണ് വേണ്ടത്. കറി ഉണ്ടാക്കാൻ തുടങ്ങാം. കുക്കറൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. രണ്ട് വലിയുള്ളി ഇടുന്നത്. എനിക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു രണ്ട് സ്പൂൺ. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. മസാലകളെല്ലാം ഒന്ന് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കഴുകി വെച്ച കടലയും ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. മസാലയുടെ ഒക്കെ മണം നന്നായിട്ട് വരുന്നുണ്ട്. എല്ലാം മസാലകളൊക്കെ നന്നായിട്ട് വഴണ്ട് റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഇനി കറിക്ക് ആവശ്യമായ തേങ്ങ അരച്ചെടുക്കാം. തേങ്ങയിൽ രണ്ട് ചെറുള്ളി ഇട്ടിട്ടുണ്ട്. ഈ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഈ കറിയിലേക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എല്ലാ ചേരുവകളും റെഡി ആയിട്ടുണ്ട്. ഇനി വെള്ളമൊഴിച്ച് നമുക്ക് കറി പാകമാക്കി എടുക്കാം.
ഇനി ഇത് അടച്ചു വെച്ച് ഒരു നാല് വിസിൽ വിടാം. എന്നിട്ട് ബാക്കി നോക്കാം. അപ്പോൾ വിസിലെല്ലാം പോയി കറി റെഡിയായോ നോക്കാം. ഇവിടെ എല്ലാം വെന്ത് റെഡിയായി പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. ഓൾറെഡി റാഗിപ്പൊടി നനച്ച് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ തേങ്ങ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. പുട്ട് റെഡി ആയിട്ടുണ്ട്. ആവി പറക്കണ പുട്ട്.
ഉമ്മച്ചി സൂപ്പർ. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അടുത്ത് നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Okay, bye.